ഇന്നലെ മുതൽ എല്ലാവരും Kazhakoottam തിരുവനന്തപുരത്ത് നിന്ന് കാണാതായ പെൺകുട്ടിയുടെ പിന്നാലെ തന്നെയായിരുന്നു. ആദ്യമായി ആ പെൺകുട്ടിയുടെ കാര്യത്തിൽ എല്ലാവർക്കും ഒരു ശുഭപ്രതീക്ഷ കിട്ടിയത് ഒരു ചിത്രമാണ്. സാധാരണ ഒരു ചിത്രമെന്ന് കരുതി തിരുവനന്തപുരത്തെ ഒരു വിദ്യാർത്ഥി പടർത്തിയ ചിത്രം. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ചെറിയ പടത്തിന് ഇത്രയും മാത്രം വിലയുണ്ടാകുമെന്ന് കരുതി കാണില്ല Babitha. പറഞ്ഞു വരുന്നത് ഇപ്പോൾ ആസാം സ്വദേശിയെ രക്ഷിച്ച, അതിന് രക്ഷാർത്ഥനമായി മാറിയ ഇപ്പോൾ ആ ചിത്രത്തിന്റെ ഉടമയായ ബബിതയെക്കുറിച്ച് തന്നെയാണ്. ഒരു കൗതുകത്തിനെടുത്ത ചിത്രമാണ്. ആ കുട്ടിയെ കണ്ടപ്പോൾ എന്തോ ഒരു പന്തികേട് തോന്നിയിരുന്നു. അങ്ങനെ ആ കുട്ടിയോട് സംസാരിക്കണമെന്ന് ബബിതയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ സംസാരിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ കാര്യം. അവസാനം ആ കുട്ടിയുടെ ഒരു ചിത്രം എടുത്തു കയ്യിൽ സൂക്ഷിച്ചു. എപ്പോഴെങ്കിലും ഉപയോഗം വരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കുട്ടിയുടെ ചിത്രം കാഷ്വലി പകർത്തിയതെന്ന് Babitha പറയുന്നു. മാധ്യമങ്ങളെല്ലാം ചോദ്യം ചോദിക്കുമ്പോൾ ആകെ ഭയന്ന് നിൽക്കുകയാണ് Babitha. താനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് Babitha പറയുന്നു. ബബിതയ്ക്ക് ആ കുട്ടിയെ കണ്ടപ്പോൾ ചിത്രമെടുക്കണം തോന്നി എടുത്തു. ആ കുട്ടി അപ്പുറത്തെ ബോഗിയിലുള്ള ആരുടുത്തോ പിണങ്ങി വന്നിരിക്കുകയാണെന്നാണ് ആദ്യം കരുതിയത്. കയ്യിലൊരു 40 രൂപ ചുരുട്ടി മടക്കി വെച്ചിരിക്കുന്നത് കണ്ടു. മുഖത്താകെ ദേഷ്യവും വിഷമവും ഉണ്ടായിരുന്നു. കാര്യം ചോദിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും കുട്ടികൾ കൂടെയുള്ളവർ പറഞ്ഞു ചോദിക്കണ്ട എന്ന്. അങ്ങനെയാണ് ഈ ചിത്രം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്നത്. വെളുപ്പാങ്കാലം 3 മണിയായപ്പോൾ എന്തെങ്കിലും മഴ കാരണം തടസ്സമുണ്ടോ എന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കോ ട്രെയിൻ ഗതാഗതത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നറിയാനായി Babitha സോഷ്യൽ മീഡിയയിൽ ന്യൂസ് വെച്ചു. ആ ന്യൂസ് വെച്ചപ്പോൾ കേട്ട വാർത്തയോ ഇതേ പെൺകുട്ടിയെ കാണാനില്ല എന്ന്. ഉടനെ ചിത്രമെടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് വയ്ക്കുകയും വേണ്ടപ്പെട്ടവരെ അറിയിക്കുകയും ചെയ്തു. അതാണ് ആദ്യ നിർണായക തെളിവ് എന്ന് പറയുന്നത്. Kazhakoottam ത്ത് നിന്നും കാണാതായ കുട്ടിയെ കണ്ടെത്തിയതിൽ സന്തോഷമുണ്ടെന്ന് ട്രെയിനിൽ നിന്നുള്ള കുട്ടിയുടെ ചിത്രം പകർത്തിയ ആദ്യ ദൃക്സാക്ഷിയായ Babitha തന്നെ പറയുന്നു. കുട്ടിയെ കിട്ടണേ എന്ന പ്രാർത്ഥനയായിരുന്നു. എൻ്റെ കൺമുമ്പിലായിരുന്നല്ലോ ആ കുട്ടിയെന്നും എനിക്ക് സഹായിക്കാൻ പറ്റാതെ എനിക്കറിയാതെ പോയല്ലോ എന്നുള്ള വിഷമവുമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. സങ്കടത്തിലായിരുന്നു കുട്ടി. കയ്യിൽ 40 രൂപ മുറുകെ പിടിക്കുന്നുണ്ടായിരുന്നു. ഇതിനെ തുടർന്നുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ചുള്ള പ്രേക്ഷകരുടെ അഭിപ്രായവും പറയുന്നുണ്ട്. ട്രെയിനിലെ മറ്റേതെങ്കിലും കമ്പാർട്ട്മെന്റിൽ ബന്ധുക്കളുണ്ടെന്ന് കരുതിയാണ് ഇരുന്നത്. അപ്പുറത്ത് ഇതേ ഭാഷ സംസാരിക്കുന്ന വേറെ ആൾക്കാരുണ്ടായിരുന്നു. അവരടുത്ത് നിന്ന് ഈ കുട്ടി മാറി വന്നിരിക്കുന്നതാണെന്നാണ് ആദ്യം കരുതിയത്. ഫോട്ടോ എടുക്കണമെന്ന് വെറുതെ തോന്നുകയായിരുന്നു. ഫോട്ടോ എടുത്തപ്പോൾ ദേഷ്യം പ്രകടിപ്പിച്ചു. ഭാഷ വേറെയായതിനാൽ കുട്ടിയോട് സംസാരിക്കാൻ ശ്രമിച്ചില്ല എന്ന് Babitha പറയുന്നു. അല്ലായിരുന്നെങ്കിൽ ശ്രമിച്ചേനെ എന്നും പറയുന്നുണ്ട്. ബുധനാഴ്ച പുലർച്ചെയുണ്ടായ കാറ്റിൽ അപകടങ്ങൾ എന്തെങ്കിലും സംഭവിച്ചു എന്നറിയാൻ വേണ്ടി ഓൺലൈൻ വാർത്ത നോക്കുമ്പോഴായിരുന്നു തിരുവനന്തപുരം Kazhakoottam ത്ത് നിന്നും 13 വയസ്സുകാരി കാണാനില്ല എന്നുള്ള വാർത്ത ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നെയാണ് ആ ചിത്രം കാണുന്നതും ആ ചിത്രത്തിലുള്ള പെൺകുട്ടിയാണ് താൻ ചിത്രമെടുത്ത ആ ആസാമി പെൺകുട്ടി എന്ന് ബബിതയ്ക്ക് മനസ്സിലായതും. ഉടൻ തന്നെ എല്ലാവരെയും അറിയിക്കുകയായിരുന്നു. അങ്ങനെയാണ് ആദ്യമായുള്ള ചിത്രം പുറത്തു വന്നത്. അതോടെ എല്ലാവർക്കും ഒരു പ്രതീക്ഷയായി. കുഞ്ഞിന് അപകടമൊന്നും സംഭവിച്ചിട്ടില്ല എന്നൊരു ഉറപ്പായി.
ബുധനാഴ്ച പുലർച്ചെയുണ്ടായ കാറ്റിലാണ് ഈ അപകടമുണ്ടോ എന്ന് നോക്കാനായി ചിത്രം പങ്കുവച്ചത്. കുട്ടിയെ ട്രെയിനിൽ കണ്ടെത്താനായി പോലീസിനെ അറിയിക്കുകയും പകർത്തിയ ചിത്രം Police അയച്ചു നൽകുകയും ചെയ്തു. കുട്ടിയുടെ ഈ ചിത്രം അന്വേഷണത്തിന്റെ നിർണായക ഘട്ടമായി മാറിയെന്ന് Police ബബിതയോട് നന്ദി പറയുകയും ചെയ്യുകയാണ്. ഇപ്പോൾ എല്ലാവരും ആ കുട്ടിയോട് തന്നെ അഭിപ്രായങ്ങൾ ചോദിക്കുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോഡിംഗ് വിദ്യാർത്ഥിയായ Babitha പറയുന്നതും ഇതുതന്നെയാണ്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് നെയ്യാറ്റിൻകരയിലെ വീട്ടിലേക്ക് പോകാൻ കൂട്ടുകാരുമൊത്ത് ബാംഗ്ലൂരു കന്യാകുമാരി എക്സ്പ്രസ് ട്രെയിനിൽ യാത്ര ചെയ്തപ്പോഴാണ് ട്രെയിനിൽ സങ്കടത്തോടെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുട്ടിയുടെ ചിത്രം Babitha പകർത്തിയത്. എന്നാൽ ആ പകർത്തിയ സാധാരണ ചിത്രം ഇത്രയും മാത്രം എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമാകുമെന്ന് Babitha കരുതിയില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.